ഞാൻ ഇങ്ങോട്ടിട്ടോ?
അല്ല, ഇപ്പം വിളിക്കും. കുറച്ച് ലൈവ്.
അല്ല, ഞാൻ ഇങ്ങോട്ടിട്ടോ? എനിക്ക് കാട്ടുള്ളൂ.
വേണ്ട, അപ്പം ഞാൻ വരും.
ഇപ്പൊ കുഴപ്പമില്ല.
Hello, hi. Hello, hi, പറയൂ, എന്തൊക്കെയുണ്ട് വിശേഷം? എൻ്റെ പേര് ബിനിലാൽ, കൊച്ചി. ഓക്കെ ചേച്ചി, അതെന്താണ് അങ്ങനെയൊക്കെ പറയുന്നത്? കളിക്കൂ. ഇന്നലത്തെ മെമ്പർഷിപ്പ് ലൈവ് വെള്ള തുടങ്ങിക്കോ അംബാനിന്നോ? ആ എന്താ? ഇന്നലത്തെ മെമ്പർഷിപ്പ് ലൈവ് അടിപൊളിയായിരുന്നു ചേച്ചി. Okay, thank you. എനിക്ക് ലൈവ് കാണാം, ഏതാണെന്ന് പറയാം. എനിക്ക് ഇന്നലെ ലൈവ് കാണുള്ളൂ. Okay okay. Nishana, I love you മുത്തേ, നമ്പർ തരാമോ? അതിനെന്താ ചേച്ചി, സുഖം. നമുക്ക് അടിച്ചു പൊളിക്കണം. അതാണ്, നമ്മൾ അടിച്ചു പൊളിച്ചുകൊണ്ടിരിക്കുമല്ലേ ഗെയ്സ്. പോയി പണി നോക്കാനോ? മനസ്സിലായില്ല. മെമ്പർഷിപ്പ് ലൈവ് കണ്ട് ക്ഷീണിച്ചു, ആ മുലകൾ കണ്ട് എണീക്കാൻ വയ്യാതെയായി. പോയി, ഇങ്ങനെയൊക്കെ കമൻ്റ് ഇടാതെ. ഈ കണ്ടിട്ട് എന്തിനാണ് നിങ്ങൾ അങ്ങനത്തെ കമൻ്റൊക്കെ ഇടുന്നത്? എനിക്ക് വയ്യ. ഓ ചേച്ചി സൂപ്പർ ചരക്കാണ്. Okay okay. അപ്പം നിങ്ങൾ ഇന്ന് നിങ്ങൾക്ക് ഞാനൊരു ഗസ് ഇടാൻ പോണേ. മെമ്പർഷിപ്പ് ലൈവ് കൊണ്ട് ക്ഷീണിച്ചു, ആ മുലകൾ കണ്ട് ഞാൻ കണ്ടു. അതാണ് നമ്മുടെ ഹൈലൈറ്റ്, അതറിയാമല്ലോ. ചേച്ചിക്ക് 1000 ഉമ്മകൾ. ഞാൻ ഇന്നൊരു ഒരു കാര്യം പറയാം, അതിന് കറക്റ്റ് ഉത്തരം നിങ്ങൾ പറയാമോ ഗെയ്സ്? സൂപ്പർ ഫേസ്. ഞാനിതിന് ക്വസ്റ്റ്യൻ പറയാൻ പോണേ. ഇന്ന് നിങ്ങൾക്ക് റെഡ് ബ്രൈഡ് ലൈവാണ് ഇന്ന് ഇഷ്ടം, ബ്ലാക്ക് ബ്രൈഡ് ആണോ, നീല ബ്രൈഡ് ആണോ, വൈറ്റ് ബ്രൈഡ് ആണോ, ഗോൾഡൻ കളർ ബ്രൈഡ് ലൈവായിരുന്നു ഇഷ്ടം? കമൻ്റ് ഇടൂ, നോക്കട്ടെ. പറയാം, നിങ്ങൾക്ക് ഏത് കളറിലെ ലൈവ്, ഏത് കളറിലെ ബ്രൈ ലൈവായിരുന്നു ഇഷ്ടം, അത് പറയും. തുടങ്ങുക. അത് ഏത് ലൈവാണ് പേര് പറയട്ടോ. ഓക്കെ, പറയ് പറയ്, ഏതാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത്? ഏതാണ് എടുത്തത്? ബ്ലാക്ക് ആണോ ഇഷ്ടപ്പെട്ടത്? റെഡ് ഇഷ്ടപ്പെട്ടവരുണ്ട്. ബാബി തോമസിന് ബ്ലാക്ക് ബ്രാ ഇല്ലാത്തതാണ് ഇഷ്ടപ്പെട്ടത്. ഗോൾഡൻ സുധീഷിന് ഗോൾഡൻ ആണോ ഇഷ്ടപ്പെട്ടത്? ഓ റെഡ്. അപ്പോൾ എല്ലാ കളറും ഇഷ്ടപ്പെട്ടവരുണ്ടല്ലോ, ഒന്നും വേണ്ടാത്ത ഇഷ്ടപ്പെട്ടവരും ഉണ്ട്. കണ്ടോ നമ്മുടെ ലൈഫിനെ കൂട്ട് അഭിപ്രായം പറയുന്നത് കേട്ടോ. റെഡ് ബ്രാ ഊരിയപ്പോൾ രണ്ട് കണ്ട മുലകളാണ് എനിക്കിഷ്ടമായത്. ഇന്ന് കുറേ സമയം ഊരി നിൽക്കണം കേട്ടോ.
ഈ കമൻറ്റൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് മെമ്പർഷിപ്പ് ലൈവ് ഒന്നുകൂടെ ഒന്ന് വിപുലീകരിക്കാൻ തോന്നുക. വേശ്യയിലും കഷ്ടമാണല്ലോ നീ. ആണോ? ഞാൻ വേശ്യയിലും കഷ്ടമാണെങ്കിൽ ആയിക്കോട്ടെ, no problem. Red super red ആണോ ഇഷ്ടപ്പെട്ടത്? അപ്പോൾ എല്ലാ കളറും ഇഷ്ടപ്പെട്ടു. ഇന്ന് ഞാൻ ഏത് കളറാണ് ഇടേണ്ടത് അതുകൂടെ പറയും. ഇന്ന് ഏത് കളറാണ് ഇടേണ്ടത്? ഇന്ന് ഏത് കളർ ഇട്ടുകൊണ്ടാണ് വരേണ്ടത് അതുകൂടെ പറയും. ആ വന്നിട്ട് ബ്രാ ഇട്ടിട്ട് ആ ബ്രാ ഊരുന്ന രംഗമൊക്കെ അതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടായിരുന്നോ? ഇതൊക്കെ നിങ്ങളിത് പബ്ലിക്കായിട്ട് കമൻറ്റ് എന്നാലല്ലേ മറ്റുള്ളവർക്ക് നമ്മൾ റിവ്യൂ എടുക്കാൻ പറ്റത്തുള്ളൂ. ഇന്ന് ഞാൻ ഏത് കളറാണ് ഇട്ടുകൊണ്ട് വരേണ്ടത് പറയും. ഹലോ nishana vlogs ലൈവിൽ ഒന്ന് ആഡാക്കാം. ഓക്കെ, അപ്പോൾ ആ മെമ്പർഷിപ്പ് എടുക്കുക, എന്നാലേ നമുക്ക് ആഡാക്കാൻ പറ്റൂ കേസ്. പറയൂ ഏതാണ്? വെളുത്തു അജീഷ് ജോൺ ഹലോ. പറയൂ പറയൂ, ഏത് റെഡ് മതിയോ? റെഡാണോ വേണ്ടത്? നാരായണൻ അസ്ലു അസ്ലു ഹായ് ചേച്ചി, God bless you. Okay, thank you thank you thank you. Kabeer Kabeer hi. Basheer PK പറ പറ ചേച്ചി. ഏതാ? 299-ന്റെ സാധാ ലൈവാണ്, അതായിരിക്കും. ഇന്നുണ്ട്, ഇന്നും ഉണ്ടല്ലോ. ഓക്കെ, പറയൂ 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 പറയൂ, എല്ലാവരും പറയൂ. ഇനി മെമ്പർഷിപ്പ് എടുത്തവരുടെ കമൻറ്റുകളൊക്കെ പോരട്ടെ കേട്ടോ. മെമ്പർഷിപ്പ് എടുത്തവരുടെ കമൻറ്റ്. ഇന്നലെ മുലകൾ കാണിച്ചപ്പോൾ ഞാൻ സ്ക്രീൻഷോട്ട് എടുത്തു, പക്ഷെ കാണാൻ കഴിയുന്നില്ല. അതെന്താ ചേച്ചി? അതാണ് ഈ നിഷ ഈ യൂട്യൂബ് ചാനലിലെ ഒരു പ്രത്യേകത. ഈ യൂട്യൂബ് ചാനലിലെ പ്രത്യേകത അതുകൊണ്ടാണ്. ഈ യൂട്യൂബ് ചാനൽ നമുക്ക് യൂട്യൂബ് തന്നെ ഒരു സൈറ്റ് തന്നേക്കുന്നതാണ്. അതിൽ നിങ്ങൾക്ക് എന്ത് ഞാൻ കാണിച്ചെന്ന് പറഞ്ഞാൽ സൈറ്റ് അത് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് കിട്ടത്തില്ല. അത് അന്നേരപ്പം കിട്ടുന്ന പോലെ തോന്നും, നിങ്ങൾക്ക് ആർക്കും കിട്ടുന്നില്ലല്ലോ. കണ്ടോ, കിട്ടത്തില്ല. അതാണ് ഇതിൻ്റെ പ്രത്യേകത. സ്ക്രീൻഷോട്ട് എടുത്ത സ്ക്രീൻഷോട്ട് കിട്ടത്തില്ല. അതുകൊണ്ടാണ് ഞാൻ ഇത്ര ധൈര്യമായിട്ട് ചെയ്യുന്നത്. ഓക്കെ, മനസ്സിലായില്ല. സൗരജ് VK മണി മണികണ്ഠൻ ചേച്ചി എത്ര രൂപ മെമ്പർഷിപ്പ് എടുക്കണം ലൈവ് കാണാൻ? അത് ലൈവ് അത് ഓരോ മെമ്പർഷിപ്പ് ഉണ്ട്. ഷഡ്ഡി ഒരു കണിയോ പിന്നെ അതാണ് നമ്മുടെ പ്രത്യേകത. ഇനി മെമ്പർഷിപ്പ് എടുത്തവരുടെ കമൻറ്റുകളൊക്കെ പോരട്ടെ, എന്നാലേ നമുക്ക് ഇത് ഇത്രയും കമൻറ്റുകളൊന്നും പറ്റത്തില്ല. കമൻറ്റുകളൊക്കെ നല്ലപോലെ വരണം, എന്നാൽ മാത്രമേ നമുക്കൊരു ഇമ്പ്രഷൻ ആവത്തില്ല. എനിക്കൊന്നുകൂടെ ഒന്ന് വിപുലീകരിക്കാനാണ്, അതല്ലേ പറഞ്ഞു, ഒന്നുകൂടെ ഒന്ന് മെമ്പർഷിപ്പ് വിപുലീകരിച്ചെടുക്കാനാണ്. കമൻറ്റുകൾ പോരട്ടെ. മെമ്പർഷിപ്പ് എടുക്കാതെ എങ്ങനെ ലൈവ് കാണാൻ പറ്റും? അത് I love you to. മുലകൾ ആടിയുള്ള ആ നിൽപ്പ് കണ്ടപ്പോൾ മെമ്പർഷിപ്പ് എടുത്തത് മുതലായി ചേച്ചി. ഇന്ന് അത് എൻ്റെ വായിലോട്ട് വച്ചു തരണം. എന്താണ് ഇങ്ങനെയൊക്കെ പറയുന്നത്? ശ്ശേ, ഇതിൻ്റെയൊക്കെ മറുപടി ഞാൻ എന്ത് പറയാനാ? എനിക്ക് ഇങ്ങനത്തെ കമൻറ്റുകളൊക്കെ എന്നെ കോരി തിരക്കുന്നു, എനിക്ക് രോമാഞ്ചം വരുന്നു. ഓഹ്, രോമാഞ്ചം കൊള്ളുന്നു. ഹൃദയം പൊട്ടി കരയാതെ സൂക്ഷിക്കുക. എന്താ മെമ്പർഷിപ്പ് ഇനി ആ ഏതാണ് എടുത്തത്? വാണം വിട്ടു. ഓ, ഒന്നുമില്ലാതെ കാണാൻ എന്ത് സുഖമാണ്. Okay okay, thank you thank you thank you thank you so much. കണ്ടോ, നമ്മൾ ഈ കമൻറ്റുകളൊക്കെ കാണുമ്പോൾ ഉണ്ടല്ലോ. അപ്പം എല്ലാവരും വേഗം എടുത്തോ, ഇന്നോട്ടുള്ള ലൈവ് കാണാൻ കഴിയും. അപ്പം നമ്മൾ മെമ്പർഷിപ്പിൽ ഇന്നത്തെയും പോലെ 1 മണിയാകുമ്പോൾ സ്റ്റാർട്ട് ചെയ്യും. 1 മണി തൊട്ട് 5 മണി വരെയാണ്. NISHANA VLOGS മാത്രമല്ല, നമുക്ക് വേറെയും ചാനലുണ്ട്. Heaven of Nishana YouTube channel, world of ചേച്ചി സൂപ്പർ വെച്ച് തരാൻ പറ, ആരോമൽ തീർത്തു തരാമോ? രോമാഞ്ചം വന്നോ? ആ പിന്നെ രോമാഞ്ചം പിന്നെ വരാതിരിക്കുമോ ഇങ്ങനെയൊക്കെ പറയുമോ? ഇതൊക്കെ വയ്യ, കേൾക്കാൻ വയ്യ കേട്ടോ. അപ്പം ഓരോ മെമ്പർഷിപ്പിൻ്റെ പ്രൈസും നമ്മൾ അതിനകത്ത് കൊടുത്തിട്ടുണ്ട്. ഏതാ എടുക്കേണ്ടത്? എന്നിലെ തേൻ നൂരാൻ വാ, നിഷാന സ്പെഷ്യൽ, ഇതൊക്കെ എടുത്താൽ മതി കേട്ടോ. നമ്പർ തരുമോ? നമ്പറൊന്നും തരത്തില്ല. അപ്പം താല്പര്യമുള്ളവരൊക്കെ വേഗം ഉണ്ടല്ലോ അനീഷ് കുമാറേ, ഉണ്ടല്ലോ. ഉണ്ടോ? I am big fan ചേച്ചി. ആ ഇന്ന് ബ്രാ ഇടണ്ട, മുലകൾ തുള്ളിക്കളിക്കട്ടെ. കണ്ടായിരുന്നോ തുള്ളിക്കളിക്കുന്നേ അല്ലേ? കൊച്ചു കള്ളാ. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ വേഗം വേഗം എടുത്തോ. നമ്മൾ 1 മണിയാകുമ്പോൾ ഇന്നത്തെയും പോലെ 1 മണിയാകുമ്പോൾ സ്റ്റാർട്ട് ചെയ്യും. NISHANA VLOGS മാത്രമല്ല, ഹെവൻ ഓഫ് നിഷാന, അതിനകത്ത് നമ്മൾ മറ്റുള്ള ചാനൽ ആഡ് ചെയ്തിട്ടുണ്ട്. ഇതിനകത്തൊക്കെ മാറി മാറി അൺലിമിറ്റഡ് ആയിട്ടാണ് നമ്മൾ മെമ്പർഷിപ്പ് ലൈവ് ചെയ്യുന്നത്. അതെന്താണ് മെമ്പർഷിപ്പ് എടുക്കാൻ എന്താ ചെയ്യണ്ടേ? ഞാൻ പറഞ്ഞല്ലോ. വിനീത് പറ പൊളി. Okay thank you. വലിയ മുലയാണ്. Okay thank you thank you thank you so much. ഇനിയും കമൻറ്റുകളൊക്കെ പോരട്ടെ, വിലയേറിയ കമൻറ്റുകളൊക്കെ പോരട്ടെ ഗെയ്സ്. വിഷ്ണു JCB, മുലകളുടെ ആട്ടം കാണുമ്പോൾ തന്നെ കുട്ടൻ നിന്നാടി എൻ്റെ പൊന്നോ. ഹോ, എനിക്ക് വയ്യ. ക്യാമറ റെച്ച് കരു, മനസ്സിലായില്ല. ഇന്ന് ബ്രാ ഇടാതെ സാരിയിൽ മാത്രം വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പറയുമ്പോൾ മുല കാണിച്ചാൽ മതി ചേച്ചി. അതൊക്കെ നമ്മൾ ചെയ്യുമല്ലോ, അതൊക്കെ ചെയ്യുന്ന കണ്ടല്ലേ പറയുന്നേ. അത് പിന്നെ നമ്മൾ അങ്ങനെ തന്നെ ചെയ്യുമല്ലോ, അതിൻ്റെ ആവശ്യമല്ലേ ഉള്ളൂ. ഒരു ഉമ്മ തരാമോ? എന്തിനാ? നീയാണോ ലോകവെടി? ആ അതെ അതെ. നിഷാന വ്യൂസ് ഏതാണ്? റോബിൻസ് റോക്സ് ഏതിലാണ് എടുത്തത് അത് പറ, ഏതാണെന്ന് പറ, എന്നാലല്ലേ നമുക്ക് പറ്റത്തുള്ളൂ. എന്താ മൊലയുടെ ഷേപ്പ്? ഓക്കെ thank you സന്തോഷേ, thank you. കണ്ടോ എടുത്തോറ കമൻറ്റുകളൊക്കെ കണ്ടോ ഗെയ്സ്? ഇതൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് എടുക്കാതിരിക്കാൻ എങ്ങനെ തോന്നുന്നു? ഒരു കാര്യം നിങ്ങൾക്ക് ഞാൻ ഉറപ്പ് തരാം, ഒരു പ്രാവശ്യം എൻ്റെ സബ് മെമ്പർഷിപ്പ് എടുത്താൽ നിങ്ങൾ എല്ലാ മാസവും എടുക്കും, അത് 100% ഗ്യാരണ്ടിയാണ്. ഇതിനകത്ത് അങ്ങനെ എടുത്ത ആളുകളാണ് മൊത്തം. ഓക്കെ, ക്യാഷ് അടച്ചു. ആ ഇന്ത്യൻ Nishana vlogs ചേച്ചിയുടെ സ്പെഷ്യൽ ലൈവ് എത്ര? ആ മുലകൾ ആദ്യം ഞാൻ വിചാരിച്ചു വെപ്പാണെന്ന്, ഇന്നലെ ബോധ്യമായി റിയൽ ആണെന്ന്. അതാണ്. ഗേൾസ് ഹൈമിങ് welcome to നിഷാനയുടെ പൂന്തോട്ടം. Okay, thank you. Rocket വിടാം. അതാണ്. ഇതിൽ തന്നെ അല്ല, ഏതാണ് എടുത്തതെന്ന് പറ. ഇതിൽ തന്നെയാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഇതിനകത്ത് കുറേ ഉണ്ട്. ഏതാണെന്ന് പറ, എന്നാലല്ലേ എനിക്ക് പറയാൻ പറ്റൂ. വിജയ് ജോസഫ് welcome to നിഷാനയുടെ പൂന്തോട്ടം. Okay, thank you, thank you so much. Welcome to membership live. ചേച്ചി കണ്ടുകൊണ്ടിരുന്ന എൻ്റെ കൂട്ടുകാരൻ വിട്ടു. അതാണ്. ഞാൻ ചേച്ചി പുതിയ ആളാണ്. കണ്ടോ, ഇതിനകത്ത് മെമ്പർഷിപ്പ് ലൈവ് വാട്സപ്പ് ചാറ്റിങ്ങിനുള്ള നമ്പർ കിട്ടുന്നുണ്ട് കേട്ടോ. Dash dash welcome to special live Nishana. Okay, thank you, thank you so much. ചേച്ചിയുടെ മുലകൾ കാണാൻ എന്താ ഭംഗി. ഇന്നലെ വിരലിട്ടത് കണ്ടപ്പോൾ ഞാൻ 2 തവണ വിട്ടു. ഓ, ഇതൊക്കെ ഉണ്ടോ അഭിപ്രായങ്ങളൊക്കെ പറയുന്ന കേട്ടോ ഓരോരുത്തരുടെ. ഇതിൽ എന്താണ് കേസ്? ചേച്ചി മുലകൾ കാണാൻ കണ്ടോ എന്ത് ഭംഗി കണ്ടപ്പോൾ 2 തവണ. ഓ, എനിക്ക് വയ്യ ഇത് വായിക്കാൻ. ഞാൻ പുതിയ ആളാണ്. സൂപ്പർ മുല. Okay, thank you. ചേച്ചി കാൽ കാണിച്ചാൽ ഇപ്പം എടുക്കാം ഒരു മന്ത് മെമ്പർഷിപ്പ്. അത് വേണ്ട. ചേച്ചിയുടെ കണ്ടിട്ടുണ്ട് എൻ്റെ ഗേൾ ഫ്രണ്ട് വിരലിട്ട്. അതാണ് അതാണ്. ഞാൻ സ്ക്രീൻഷോട്ട് എടുക്കാതെ വേറൊരു ഫോണിലും എടുത്തത് കൊണ്ട് ഇപ്പോൾ എൻ്റെ അടുത്തുണ്ട് വീഡിയോ. നിങ്ങളും മുലയുടെ പോലെ. ഞാൻ സ്ക്രീൻഷോട്ട് എടുക്കാതെ വേറെ ഒരു ഫോണിൽ വീഡിയോ എടുത്തു. അത് കൊണ്ട് എൻ്റെ കൊണ്ട് വെച്ചോ. ഞാൻ കണ്ടല്ലോ കുറേ ആൾക്കാർ കൊണ്ട് എൻ്റെ മെമ്പർഷിപ്പ് ലൈവ് കുറേ ആൾക്കാർ ഇന്നലത്തെ മെമ്പർഷിപ്പ് ലൈവ് കണ്ടപ്പോൾ ഇന്ന് രാത്രി ആവാൻ കാത്തിരിക്കുന്നു. എനിക്ക് ആ മുലകൾ ഇനിയും കാണാം. അതൊക്കെ കാണാം. അതിനല്ലേ ഞാൻ മെമ്പർഷിപ്പ് ലൈവ് വെച്ചേക്കുന്നത്. പിന്നെ ഞാൻ കണ്ടായിരുന്നു കുറേ ആൾക്കാർ ഇതിനകത്തുനിന്ന് എങ്ങനെയോ എടുത്തിട്ട് ട്വിറ്ററിലും യൂട്യൂബിലും ഒക്കെ എൻ്റെ ചില ഭാഗങ്ങളൊക്കെ കൊണ്ടിട്ടേക്കുന്നത്. അതുകൊണ്ടൊന്നും എനിക്ക് പ്രശ്നമില്ല. ഞാനിതൊക്കെ തരണം ചെയ്യും, ഇതൊക്കെ നമ്മൾ അക്സെപ്റ്റ് ചെയ്യും, ഇങ്ങനെ വരുമെന്നൊക്കെ അറിഞ്ഞിട്ട് തന്നെ ഞാനിതൊക്കെ തുടങ്ങിയേക്കുന്നത്. അതുകൊണ്ട് എനിക്ക് പ്രശ്നമില്ല കേട്ടോ. ഞാൻ കുറേ കണ്ടായിരുന്നു, ട്വിറ്ററിൽ വരെ കൊണ്ടിട്ടിട്ടുണ്ട്, യൂട്യൂബിലും ഒക്കെ കണ്ടായിരുന്നു. കുഴപ്പമില്ല, ഒന്നും പ്രശ്നമില്ല കേട്ടോ. ഹലോ, മെമ്പർഷിപ്പ് ഏതാണ്? കെ കെ തേൻ നുകരാനാണോ? എന്നിലെ തേൻ നുകരാനാണോ? അത് പറയ് സുനിൽ. എന്നിലെ തേൻ നുകരാണോ? ഇനിയും കമൻറ്റുകളൊക്കെ പോരട്ടെ കേസ്. ഇതും പൊട്ടിക്കരയാതെ സൂക്ഷിക്കുക. ചേച്ചിയുടെ വീട് എവിടെയാണ്? നിങ്ങൾ എന്ത് മെസ്സേജ് അയക്കുന്നേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ഹൃദയം പൊട്ടിക്കരയാതെ സൂക്ഷിക്കുക, ചേച്ചിയുടെ വീട് എവിടെയാണെന്ന് എനിക്ക് മനസ്സിലായില്ല. ആ എന്താണ്? Sanu Johnson hi. Which member should take? എനിക്ക് അതിൽ ആ മെമ്പർഷിപ്പ് എടുക്കേണ്ട ഇഷ്ടമുള്ള എടുക്കാം. പ്രൈസ് കൂടുന്തോറും നമുക്ക് ക്ലാരിറ്റി കൂടും, അത്രയേ ഉള്ളൂ. അത്രേ എനിക്ക് പറയാൻ പറ്റൂ.
ഏതാണ് സോബിൻ? ഇഷ്ടമുള്ള എടുത്താൽ മതി. മെമ്പർഷിപ്പ് എടുത്താൽ ഇങ്ങനത്തെ ലൈവാണോ കിട്ടുന്നത്? എങ്ങനത്തെ? നിന്റെ മുല വലുതാടി, സൂപ്പർ. ഓക്കെ, ആ പിള്ളേരുടെ ഭാവിയെങ്കിലും നോക്കിക്കൂടെ? ഇല്ല, ഇപ്പം ഞാൻ എന്റെ ഭാവി ആദ്യം നോക്കിയിട്ട് എന്നിട്ടല്ലേ പിള്ളേരുടെ ഭാവി. ഒന്ന് പോയെന്നു. അഖിലേഷ് ബാലൻ ഹായ്. ഷിഹാബ്, എന്നിലെ തേൻ നുകരാൻ വാ. ചേച്ചിയുടെ മുല നല്ല ഭംഗിയുണ്ട്, അതാണ്. സൂരജ്, ഇനി മെമ്പർഷിപ്പ് എടുത്താൽ കമൻറ്റുകളൊക്കെ വേഗം വേഗം വരട്ടെ കേസ്. പോയി ചാകടി കോപ്പയില്ല, തൽക്കാലം ചാകുന്നില്ല. ചേച്ചി ബാഡ് കമൻസ് ഇടുന്നവരൊന്നും ഒരു ഹെൽപ്പിനും വരില്ല. ചേച്ചി ജീവിക്കാൻ വേണ്ടിയല്ലേ ചെയ്യുന്നത്, ഒരു തെറ്റുമില്ലാതാണ് അങ്ങോട്ട് പറഞ്ഞു കൊടുക്കുക. ഇന്ന് ഏത് കളറാണ് വരുന്നത്? ബ്രായാണോ? ഇന്ന് ബ്ലൂ ആണ് എടുത്ത് വെച്ചേക്കുന്നത്. വേണമെങ്കിൽ ഡ്രസ്സ് കാണിക്കാൻ വേണോ? നല്ല മുലയിൽ പാലൊഴിക്കാൻ താന്നു കാണുമ്പോൾ അതാണ്. കഷം കാണുന്നില്ല, അതെന്താ? ഇതെവിടെ പോയി? മെമ്പർഷിപ്പ് ലൈവ് എടുത്തവർ കമന്റ് ഇട് വാ. ജിതിൻ ജുബി, ജിതിൻ ഹായ് പറയൂ. ബാഡ് കമന്റ് ഞാൻ വായിക്കുന്നില്ലേ? നിനക്കൊന്നും മരിക്കണ്ട, വേണ്ട, മരിക്കണ്ട. ചേച്ചി ഞാൻ കണ്ടു, ചേച്ചിയെ കണ്ട് ഞാൻ സ്വയംഭോഗം ചെയ്യട്ടെ, സമ്മതമാണ്. പിന്നെ അതിനെന്താ? ഐഫോണിലെ കാര്യം എനിക്കറിയത്തില്ല, അത് വെച്ച് ചെയ്താൽ. ആര്യ എസ്, ഇതാണാണോ പെണ്ണാണോ? അതാദ്യം പറ. നല്ല സൂപ്പറാണ് മുല കാണാൻ പൊന്നെ, ലൈവ് പൊളിയാണ്. Okay, thank you, thank you so much, thank you. കണ്ടോ, മെമ്പർഷിപ്പ് എടുത്തവരുടെ കമൻറ്റുകളൊക്കെ കണ്ടല്ലോ. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ വേഗം വേഗം എടുത്തോ, ഞാൻ പോന്നു. എന്നത്തെ പോലെ നമ്മൾ 1 മണിയാകുമ്പോൾ സ്റ്റാർട്ട് ചെയ്യും. ഓക്കെ എന്നാൽ ബൈ. ചേച്ചിയുടെ മുല ഓക്കെ.